കുറച്ച് ദിവസത്തോടെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, ഒന്നോ രണ്ടോ ദിവസത്തോടെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞേക്കണേ. ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ നിന്നൊന്നും ഒരു ഇഞ്ച് പുറകോട്ട് പോയിട്ടില്ല. പറഞ്ഞ ഒരു കാര്യങ്ങളും പിൻവലിക്കണമില്ല. അത് അതേമാതിരി തന്നെ നടക്കും.
നമസ്കാരം. ബാലഭാസ്കറിനെ കൊന്നത് തന്നെ. കഴിഞ്ഞ തവണ പോലും സി ബി ഐ കൊടുത്ത അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞത് ബാലഭാസ്കറിൻ്റെ കൊലപാതകമല്ല, അത് അസ്വാഭാവികമായ അത് ഒന്നുമില്ല, ഒരു ആക്സിഡൻറ്റ് മാത്രമാണെന്നാണ്. എന്നാൽ പിന്നീട് അർജുനൻ തുടങ്ങി ബാലഭാസ്കറിൻ്റെ ഡ്രൈവറായിരുന്ന അർജുൻ തുടങ്ങി പലരെയും പോലീസ് കള്ള സ്വർണ്ണക്കള്ളക്കടത്തുമായി അറസ്റ്റ് ചെയ്തപ്പോൾ, സ്വർണം പൊട്ടിക്കൽ കേസുമായി അറസ്റ്റ് ചെയ്തപ്പോൾ പല വഴിത്തിരിവുകളാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ നേരത്തെ തന്നെ കലാഭവൻ ഷോണി എന്ന് പറ സോബി എന്ന് പറയുന്ന കലാകാരൻ തൻ്റെ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടുള്ള ചില കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിരുന്നു. ഇതൊരു കൊലപാതകമാണ്, കലാ ബാലഭാസ്കറിനെ മർദ്ദിക്കുന്നത് ഞാൻ കണ്ടതാണ്, മാത്രമല്ല ബാലഭാസ്കറിനെ കൊന്നതാണ്, അതിൽ കൃത്യമായി പലർക്കും പങ്കുണ്ട്, കൂടെയുള്ള എല്ലാവർക്കും പങ്കുണ്ട് എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞെങ്കിലും ആരും അത് വിലക്കെടുത്തില്ല. എന്നാൽ ഈ സത്യം വീണ്ടും വീണ്ടും അദ്ദേഹം വിളിച്ചു പറയുകയും എന്നാൽ സി ബി ഐ ഓരോ തവണയും ഇത് കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ വിസ്തരിക്കാൻ, അദ്ദേഹത്തിന് മൊഴിയെടുക്കാൻ ചെന്നപ്പോൾ നമ്മുടെ നന്ദകുമാരൻ നായർ എന്ന് പറയുന്ന സി ബി ഐയുടെ കേരളത്തിലെ എസ് പി ആയിരുന്ന ഒരു മഹാനായൊരു കള്ളനുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈ സ്വർണ്ണക്കള്ളക്കടത്തുകാരോട് പോ ഫൈറ്റ് ചെയ്യാൻ പോകേണ്ട ആവശ്യമുണ്ടോ, കിട്ടുന്നതും മേടിച്ച് പോക്കറ്റിലിട്ടാൽ പോരെ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ അനന്തകൃഷ്ണൻ ഡി വൈ എസ് പി ആകട്ടെ വന്നതിന് ശേഷം കവിയൂർ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു. അതേപോലെ നമുക്കറിയാം മലബാർ സിമെൻറ്റ് ശശീന്ദ്രൻ്റെ കൊലപാതകം അട്ടിമറിക്കാൻ ശ്രമിച്ചു. നിരവധി കേസുകളാണ് അട്ടിമറിക്കാൻ ശ്രമിച്ചത്. ഇതുപോലെയായിരുന്നു ബാലഭാസ്കറിൻ്റെ കൊലപാതകവും. ഇത് എഴുതിത്തള്ളാൻ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ദിവസം പൊട്ടി വീണത്. ഈ പെരിന്തൽമണ്ണയിൽ വെച്ച്, ചെർപ്പളശ്ശേരിയിൽ വെച്ച് ഈ പറയുന്ന അർജുനൻ ഈ സ്വർണ്ണ തട്ടിക്കൽ കേസുമായി പുറത്തു വന്നത്. ഈ സന്ദർഭത്തിലാണ് ഇത് വീണ്ടും അന്വേഷിക്കാൻ കാരണമായത്. ആ ഹൈക്കോടതി ഉത്തരവ് അന്വേഷിക്കാൻ ഉത്തരവാകുകയും തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഇപ്പോൾ പതിമൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഭാര്യ അറസ്റ്റിലായോ എന്നുള്ള സംശയവും ഉടനെ അറസ്റ്റിലാകുമെന്നുള്ള ചില പ്രചരണങ്ങളും പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് കലാഭവൻ സോബിക്ക് പറയാനുള്ളത്. അദ്ദേഹം ഇന്ന് പുറത്തുവിട്ട, ഫേസ്ബുക്കിൽ പുറത്തുവിട്ട അദ്ദേഹത്തിൻ്റെ ഓഡിയോ ഞാൻ ഇപ്പോൾ പ്രസിദ്ധീകരിക്കുക, വീഡിയോ ഞാൻ പ്രസിദ്ധീകരിക്കുകയാണ്. അതിൻ്റെ ചെറിയൊരു ഭാഗമാണ് തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. ബാലഭാസ്കർ കേസിൽ കുറച്ച് ദിവസമായിട്ട് അപ്ഡേഷൻ ഒന്നും ഇല്ലാന്ന് പറഞ്ഞ് എല്ലാവരും വിളിക്കുന്നുണ്ട്. ആ യൂട്യൂബുകാരും ബാക്കി മാധ്യമ പ്രവർത്തകരും ഒക്കെ വിളിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ദിവസത്തോടെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റും, ഒന്നോ രണ്ടോ ദിവസത്തോടെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞേക്കണേ. ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ നിന്നൊന്നും ഒരു ഇഞ്ച് പുറകോട്ട് പോയിട്ടില്ല. പറഞ്ഞ ഒരു കാര്യങ്ങളും പിൻവലിക്കണമില്ല. അത് അതേമാതിരി തന്നെ നടക്കും ഈ തവണ.
അപ്പോൾ ഒരു സമയം കുറച്ച് പ്രശ്നമാവുന്നുണ്ട്. അത് അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു ഇത്രയും വലിയൊരു സംഭവമല്ലേ, അപ്പോൾ അത് പുറത്തേക്ക് വരുന്നതിന് അതിൻ്റേതായ കുറച്ച് നിയമ നടപടികളൊക്കെ പൂർത്തിയാവാണ്ട്, അതുകൊണ്ട് സോബി ഒന്ന് വെയിറ്റ് ചെയ്യുക, ആറ് വർഷം വെയിറ്റ് ചെയ്തല്ലേ, കുറച്ച് ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഒത്തിരി കോളുകൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഒരു വോയിസ് ഇങ്ങനെ ഇടുന്നത്. ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കണില്ല. അത് അതേമാതിരി തന്നെ നടക്കും. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ആസൂത്രിതമായ കൊലപാതകമായിരുന്നു ബാലുവിൻ്റെ എന്ന് നിങ്ങൾക്ക് വൈകാതെ തന്നെ ഒരു വാർത്ത കേൾക്കാൻ പറ്റും. അതുവരെ ഒന്ന് കുറച്ച് ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്ദി, നമസ്കാരം.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വലിയ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ KALABHAVAN SOBY വഴി തെളിയാൻ പോകുന്നു. ബാലഭാസ്കറിനെ കൊന്നത് തന്നെ ആസൂത്രിതമായ ഞെട്ടിക്കുന്ന ഭീകരമായ ഒരു കൊലപാതകമാണ് ബാലഭാസ്കറിൻ്റേത് എന്ന് തെളിയുകയാണ്. നന്ദി, നമസ്കാരം.